പ്രേക്ഷകരെ, പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർക്കായി തെരച്ചിൽ ഊർജിതം. പീർപഞ്ച് വനമേഖലയിൽ പരിശോധന തുടരുകയാണ്. ഭീകരരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് 20 ലക്ഷം രൂപ Kashmir പോലീസ് പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭീകരാക്രമണത്തിൽ ഇന്റലിജൻസിന് വീഴ്ചയെന്നും സൂചന ലഭിച്ചിട്ടുണ്ട്. കൃത്യമായ വിശകലനങ്ങളില്ലാതെ സേനാബലം കുറച്ചെന്നും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം നടപടികൾ വിശദീകരിക്കാൻ സർവകക്ഷിയോഗം വൈകിട്ട് ചേരും. ആഭ്യന്തരമന്ത്രിയും പ്രതിരോധ മന്ത്രിയും സാഹചര്യം വിശദീകരിക്കുകയും ചെയ്യും. വിവരങ്ങളുമായി നോബിൾ മാരിക്കാരനും PR സുനിലും തത്സമയം ചേരുന്നു. നോബിൾ ഇപ്പോൾ ഉള്ളത് Baisaran വാലിയിലാണ്. PR Sunil ഉള്ളത് ഡൽഹിയിൽ നിന്നാണ്. ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങൾ PR Sunil നൽകും. ആദ്യം PR സുനിലിലേക്ക് പോയാൽ, PR Sunil, ഇപ്പോൾ ചില ഇന്റലിജൻസ് റിപ്പോർട്ട് എന്ന മട്ടിൽ ചില വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. എന്താണ് അതിലെ വാസ്തവം? ഈ സ്ഥലത്ത് പഹൽഗാമിലും ഒപ്പം തന്നെ Baisaran വാലിയിലുമെല്ലാം വേണ്ടുന്ന CRPF സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്തരത്തിലൊരു സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിരുന്നു. പക്ഷേ ഇന്റലിജൻസ് റിപ്പോർട്ടിൽ അങ്ങനെ എന്തെങ്കിലും പരാമർശിക്കുന്നുണ്ടോ? അത്തരം എന്തെങ്കിലും റിപ്പോർട്ടുകൾ വരുന്നുണ്ടോ?
ഈ ഒരു വിനോദസഞ്ചാരികൾ വരുന്ന ഈ ഒരു Pahalgam മേഖലയിൽ ആവശ്യമായ സുരക്ഷാ കരുതൽ ഉണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് ഏതായാലും പ്രാഥമിക അന്വേഷണത്തിൽ ഇപ്പോൾ പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഈ മേഖലയിൽ CRPFനായിരുന്നു സുരക്ഷാ ചുമതല. പക്ഷേ CRPFന്റെ ഈ മേഖലയിലെ അംഗബലം കുറച്ചുവെന്നും ഈ പ്രദേശത്ത് കാര്യമായ പ്രശ്നങ്ങളില്ല എന്ന് തുടരെ തുടരെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു എന്നൊക്കെയാണ് ഏതായാലും ഇപ്പോൾ പ്രാഥമിക അന്വേഷണത്തിന്റെ വിവരങ്ങളായി പുറത്തു വരുന്നത്. ഏതായാലും എന്തുകൊണ്ട് ഇങ്ങനെയൊരു ആക്രമണം ഇവിടെ നടന്നു, എങ്ങനെ ഈ ഒരു ഭീകരവാദികൾക്ക് ഈ പ്രദേശത്തേക്ക് എത്താൻ കഴിഞ്ഞു എന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. കാരണം ജമ്മു കശ്മീർ എന്നത് സേനയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമാണ്. അപ്പോൾ ആ സംസ്ഥാനത്താണ് ഏറ്റവും അധികം സേനാഫലമുള്ളത്. ഒരു യുദ്ധമുഖം തന്നെയാണ് ജമ്മു കശ്മീർ പലപ്പോഴും. അപ്പോൾ അങ്ങനെ വളരെ ഗൗരവമായി കാണേണ്ട ഒരു സംസ്ഥാനത്ത്, ഒരു പ്രദേശത്ത് ഇത്രയ്ക്ക് വലിയ ഒരു ഭീകരാക്രമണം നടക്കണമെങ്കിൽ അതിൽ എന്തൊക്കെ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നത് കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും അതിൻ്റെ ഭാഗമായുള്ള അന്വേഷണവും പരിശോധനയും ഒക്കെ തുടരുകയാണ്. ഏതായാലും പ്രാഥമിക അന്വേഷണത്തിൽ പറയുന്നത് ജമ്മു കശ്മീർ പോലീസിനും സേനയ്ക്കും ഇക്കാര്യത്തിൽ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നതാണ്. ഈ പ്രദേശത്ത് അംഗബലം കുറച്ചതും അതുപോലെ തന്നെ ഈ പ്രദേശത്ത് പ്രശ്നങ്ങളില്ല എന്നത് അവിടെ നേരിട്ട് പോയി പരിശോധിക്കാതെ റിപ്പോർട്ട് ചെയ്തതും വീഴ്ചയായി എന്ന് പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായി ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഈ സംഭവം നടന്നു എന്ന വിവരം കിട്ടിയ ശേഷം ഏതാണ്ട് ഒരു മണിക്കൂർ സമയം എടുത്താണ് CRPFന്റെ റാപ്പിഡ് ഫോഴ്സിന് ആ പ്രദേശത്തേക്ക് എത്താൻ കഴിഞ്ഞത് എന്നുകൂടി ഇപ്പോൾ ഈ ഒരു
ശരി ശരി ശരി.